ട്രാവൻകൂർ നോബിൾ ന്യൂസിന്റെ വാരചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ വാരചിന്തയിൽ തമിഴ്നാട്ടിലെ കരൂരിൽ സംഭവിച്ച അത്യാഹിതത്തെക്കുറിച്ചു സംസാരിക്കാം. തമിഴ്നാട്ടിലെ കരൂരിൽ നടൻ വിജയെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ എത്തി. എന്നാൽ ആവേശത്തിന്റെ കൊടുങ്കാറ്റ് 41 നിരപരാധികളുടെ ജീവൻ കവർന്നെടുത്തു. നൂറോളം പേർക്കു മാരകമായ പരുക്കുകൾ പറ്റി. ഒരു ആഘോഷം കണ്ണീരായി മാറിയപ്പോൾ ആരാധനയുടെ വില എത്രയാണ് എന്ന ചോദ്യമാണ് ഇന്ന് നമ്മെ വേട്ടയാടുന്നത്. വിജയെ ഒരു നോട്ടം കാണാൻ എത്തിയ ലക്ഷക്കണക്കിന് ആരാധകർ മണിക്കൂറുകളോളം കാത്തുനിന്ന് അവശരായി. എല്ലാവരും ദാഹിച്ചു വലഞ്ഞു. നമ്മുടെ ഭാരതത്തിൽ എപ്പോഴും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവർ പട്ടിണി പാവങ്ങൾ ആയിരിക്കും. ഈ പാവങ്ങളുടെ ദാരിദ്ര്യമാണ് രാഷ്ട്രീയക്കാരുടെ മൂലധനം. നിയന്ത്രണം നഷ്ടമായ തിരക്കിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും ജീവൻ പോയത് 41 പേർക്ക്. ഇനി എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെടും എന്നും അറിയില്ല. ഒരു ജീവിതം പോലും നഷ്ടപ്പെടാൻ പാടില്ലാത്തിടത്ത് ഇത്രയും ജീവൻ നഷ്ടപ്പെടുന്നത് മനുഷ്യ മനസ്സിനെ നടുക്കുന്നു. ആരാധന കലാകാരന്മാരുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നു, പക്ഷേ ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ആരാധന, അത് ആരാധനയല്ല, അത് ഒരു അപകടമാണ്. ഇത് നമ്മോട് പറയുന്നത് ആരാധനയ്ക്ക് അതിര് ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ സന്തോഷം തരുന്ന കലാകാരന്മാരെ ആരാധിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിന്റെ പേരിൽ ജീവനുകളെ അപകടത്തിലാക്കരുത്. ആരാധന മനുഷ്യനെ ഉയർത്തണം, തകർക്കരുത്. ഇത്തരം ദുരന്തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത് എന്താണ്? സുരക്ഷയാണ് ഏത് ചടങ്ങിന്റെയും അടിസ്ഥാന അവകാശം. കലാരംഗം, രാഷ്ട്രീയ രംഗം, മതരംഗം എല്ലായിടത്തും ഒരേ പാഠം. ആൾക്കൂട്ട പരിപാടികൾ സുരക്ഷിത സംവിധാനങ്ങളില്ലാതെ ഒരിക്കലും നടത്തരുത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓരോ ജീവനും സമൂഹത്തിന്റെ പ്രതീക്ഷകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ തടയാനുള്ള ഉത്തരവാദിത്തം സംഘാടകർ, അധികാരികൾ, പോലീസും ഉൾപ്പെടെ എല്ലാവർക്കുമുണ്ട്. ഇത് ഒരു അപകടമാത്രമല്ല, ഒരു മുന്നറിയിപ്പുമാണ്. ഇന്ന് കരൂരിൽ സംഭവിച്ചത് നാളെ മറ്റൊരു നഗരത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. സുരക്ഷയ്ക്ക് മുൻഗണന കൊടുക്കാതെ നടത്തുന്ന ആഘോഷങ്ങൾ പൊതുസമൂഹത്തിന്റെ കണ്ണീർ പെരുക്കമാകും. ജീവിതത്തെ അപകടത്തിലാക്കുന്ന ആരാധന, ആഘോഷം, ചടങ്ങ് എല്ലാം സമൂഹത്തിനു തന്നെ ഭീഷണിയാണ്. 41 നിരപരാധികളുടെ ആത്മാവ് നമ്മോട് ചോദിക്കുന്നു, ജീവൻ നഷ്ടമായാലേ നമ്മൾ ബോധ്യപ്പെടുകയുള്ളോ? ഈ ദുരന്തം അവസാന മുന്നറിയിപ്പാകട്ടെ. ആരാധനയും ആവേശവും മനുഷ്യജീവിതത്തെ മാനിക്കുന്ന രീതിയിൽ മാത്രമേ മുന്നോട്ടു പോകാവൂ.